ഹായ്, ലൈവിൽ ആരെങ്കിലും ഉണ്ടോ? ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് ട്രാഫിക് ബ്ലോക്കിൽ നമ്മൾ എത്രത്തോളം വണ്ടി ഡിസ്റ്റൻസ് പാലിക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഡിസ്റ്റൻസ് പാലിക്കുന്ന, ഹലോ ഹായ് ഷാണ്. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് ട്രാഫിക് ബ്ലോക്കിൽ നമ്മൾ എത്രത്തോളം ഡിസ്റ്റൻസ് ഫ്രണ്ടിലുള്ള വണ്ടിയായിട്ട് പാലിക്കണമെന്ന്. തീർച്ചയായിട്ടും നമ്മുടെ ബോണറ്റ് അവരെ ബാക്കിലെ ബമ്പർ, ആ ബമ്പർ മറയുന്നത് വരെ ആണ് നമ്മളത് ആക്ച്വലി ഡിസ്റ്റൻസ് വെക്കേണ്ടത്. കാരണം അതല്ല, അതിലും കൂടുതൽ നമ്മൾ ടയർ കാണുന്ന വിധത്തിലൊക്കെ വെക്കുമ്പോഴേ ട്രാഫിക് ബ്ലോക്കിൽ ഒരിക്കലും അത് സാധ്യമല്ല. കാരണം ടയർ കാണുന്നത് വരെ വെക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ വണ്ടി അതിൻ്റെ ഗ്യാപ്പിൽ വന്നിട്ട് ഇടാൻ ചാൻസ് ഉണ്ട്. സോ എപ്പോഴും ബമ്പർ, ട്രാഫിക് ബ്ലോക്ക് വന്നാൽ അപ്പോൾ ബമ്പർ നമ്മുടെ വണ്ടിയുടെ ബോണറ്റ് ആ ഒരു ബമ്പർ കവർ ചെയ്യുന്നവരെ വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, എല്ലാവർക്കും ഉള്ള സംശയമാണ് ട്രാഫിക് ബ്ലോക്കിൽ ഏത് ഗിയറിലാണ്. ഒരു സംശയമില്ല, ട്രാഫിക് ബ്ലോക്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ട ഗിയർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ മാത്രമാണ്. അതിനിടയിൽ ഇതേപോലെ ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ മാത്രം നമ്മളത് സെക്കൻഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം സെക്കൻഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയേ, ഇവിടെ നമുക്കൊരു ഇരുപത് സ്പീഡെങ്കിലും കിട്ടും. ആ ഒരു ഇരുപത് സ്പീഡെങ്കിലും കിട്ടുമ്പോഴാണ് നമ്മൾ സെക്കൻഡ് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതുവരെ നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റുഡൻറ്റിനെ ഡ്രോപ്പ് ചെയ്ത് അടുത്ത സ്റ്റുഡൻറ്റിനെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ട്രാഫിക്കാണ് കോട്ടയ്ക്ക് അങ്ങാടിയിലെ ഉച്ച സമയത്ത് ഭയങ്കര ട്രാഫിക്കാണുള്ളത്. അതുകൊണ്ട് ഉണ്ടോ, അപ്പോൾ ഒരു ഇവിടെ ഒരു ബ്ലോക്ക് വന്നു. സോ നമ്മൾ ഇത്രത്തോളം നമുക്ക് ആ ഒരു വണ്ടിയുടെ ബമ്പർ കവർ ചെയ്യുവോളം നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ ഒരു ഡിസ്റ്റൻസ് കൊടുക്കാൻ പറ്റും. അതിലപ്പുറം നമ്മൾ ഇപ്പോൾ ടയർ കാണുന്ന രീതിയിൽ കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ വണ്ടി വേറെ കയറി വരും. സോ ശ്രദ്ധിക്കുക എല്ലാവരും. ഈ ഒരു സംശയം പൊതുവേ എല്ലാ സ്റ്റുഡൻസിനും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ട്രാഫിക്കിൽ ഏത് ഗിയർ യൂസ് ചെയ്യണം എന്നുള്ളത്. ഡെഫിനറ്റ്ലി ട്രാഫിക് വരുമ്പോൾ ഗ്യാപ്പ് നമുക്ക് വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി സെക്കൻഡിലോട്ട് മാറാൻ പറ്റും. അതല്ലാത്ത പക്ഷേ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ മാത്രമാണ് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ വണ്ടി കുത്തി ഓഫ് ആവുന്നതാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഒരുവിധം പുതിയ ഡ്രൈവേഴ്സിനൊന്നും അറിയില്ല. അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, അറിയാത്തവർ മാത്രം കാണുക, അല്ലാത്തവർ തട്ടി മാറ്റി പോവുക. ഓക്കെ, വേറെന്താ, ആരെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കാൻ ട്രാഫിക്കിലൂടെ പേടി, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടും വണ്ടി ഓടിക്കാൻ പേടിയില്ലാണ്ടെങ്കിൽ ഒരു ദിവസത്തെ ട്രെയിനിങ്ങിൽ നമ്മൾ ProDrive അതെല്ലാം റെഡിയാക്കി കൊടുക്കും. പിന്നീട് ധൈര്യമായിട്ട് അവർക്ക് വണ്ടി എടുത്തിട്ട് അങ്ങാടിയിലൂടെ അതുപോലെ തന്നെ ആറുവരിപ്പാതയിലൂടെ എല്ലായിടത്തും നല്ല ട്രാഫിക് റൂൾസ് പാലിച്ചുകൊണ്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. അത് നമ്മുടെ ഗ്യാരണ്ടിയാണ്. വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ആർക്കെങ്കിലും വേണമെങ്കിൽ ഡി എം ചെയ്യുക, അതല്ലെങ്കിൽ കോൾ ചെയ്യുക, എന്ത് ചെയ്യാം. ഓക്കെ, ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഹൈവേ ആറുവരിപ്പാതയിൽ എന്താണ് നമ്മുടെ വി ആർ സി എന്താണ്, അതുപോലെ എന്താണ് എസ് എം എസിൻ്റെ പൂർണ്ണ രൂപം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇതെല്ലാം നമ്മൾ വിവരിച്ചിട്ട് ഓരോ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറത്ത് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ ട്രാഫിക് ബ്ലോക്കിൻ്റെ കാര്യം ചോദിച്ചിരുന്നു. അതിൻ്റെ വിശദമായിട്ടൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, സോ ലൈവ് ഉണ്ടാണ്, നമ്മുടെ സ്റ്റുഡൻറ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. So thank you.